അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ ക്യാമ്പസ് ഫ്രണ്ട്, നായയെ വെട്ടിക്കൊന്ന് പരിശീലനം നടത്തുന്ന ക്യാമ്പസ് ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള PFIക്കൊപ്പമാണ് MSF സംഘടനാ പ്രവർത്തനം നടത്തിയത് എന്നാണ്. ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ, മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ, നിലവിലെ സംസ്ഥാന പ്രസിഡന്റ്, എല്ലാവരും കൂടിയാണല്ലോ ഈ കച്ചവടത്തിന് ഇറങ്ങിയത്, എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു നിരോധിത സംഘടനയോടൊപ്പം ഞങ്ങൾ പ്രവർത്തിച്ചെങ്കിൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. അന്വേഷിക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനാണ്. നിങ്ങൾ അന്വേഷിക്കണം, ഞങ്ങൾക്കെതിരെ കേസെടുക്കണം. കേരളത്തിന്റെ ചരിത്രത്തിൽ നിരോധിച്ച സംഘടനയായിട്ടുള്ള PFIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട് ഒരേ ഒരു തവണയാണ്, മാധ്യമ സുഹൃത്തുക്കൾ കേൾക്കണേ, ഒരേ ഒരു തവണയാണ് കേരളത്തിലെ ഒരു സർവകലാശാലയിൽ ഒരു യൂണിയൻ കൗൺസിലർ ഉണ്ടായത്. ഒരൊറ്റ തവണ. അതിന് മുമ്പോ ശേഷോ പിന്നെ PFIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിന് കേരളത്തിലെ ഒരു ക്യാമ്പസിലും അവർക്ക് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഒരു തവണ അവർ ജയിച്ചു. ആ കോളേജിന്റെ പേര് ജെംസ് കോളേജ് എന്നാണ്. ഞാൻ അതിന്റെ ഒരു വിഷ്വൽ കാണിക്കാം. ആ വിജയാഹ്ലാദത്തിന്റെ ഒരു വിഷ്വൽ. ആ വിജയാഹ്ലാദത്തിന്റെ വിഷ്വൽ ഇതാണ്. ആ വിഷ്വലിൽ പറക്കുന്ന പതാക ഏതാണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. SFIയും ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന PFIയുടെ തീവ്രവാദ സംഘടനയായി ഇന്ന് നിരോധിക്കപ്പെട്ടുള്ള PFIയുടെ വിദ്യാർത്ഥി സംഘടനയും ഒരുമിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. പരാജയപ്പെടുത്തിയ ഞങ്ങളെയാണ്. ഞങ്ങൾ 10-20 വർഷക്കാലം ജയിച്ചു വന്ന ജെംസ് കോളേജ് എന്ന് പറയുന്ന ഞങ്ങളുടെ കോളേജിനകത്ത് ഞങ്ങളെ പരാജയപ്പെടുത്താൻ SFIയും ഈ നിരോധിക്കപ്പെട്ട സംഘടനയായിട്ടുള്ള PFI നിരോധിക്കുന്നതിന് മുൻപ് അവർ രണ്ടുപേരും പതാക പിടിച്ച് ഒരുമിച്ച് പ്രകടനം നടത്തുന്ന വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. കേരളത്തിൽ നായയെ വെട്ടി പരിശീലിപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നമ്മുടെ പിന്നെ അഭിമന്യുവിനെ വെട്ടിക്കൊലപ്പെടുത്തുക കൂടി ചെയ്തിട്ടുള്ള PFIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ടിനൊപ്പം കേരളത്തിലെ ഒരേ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് ഒരുമിച്ച് മുന്നണിയായി മത്സരിച്ചത്. ആ ചരിത്രം SFIക്ക് സ്വന്തമാണ്. SFIയുടെ സെക്രട്ടറി അറിയില്ലെങ്കിൽ ഇത് അന്നത്തെ വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വീഡിയോ ദൃശ്യമാണ്. അതൊന്ന് SFIയുടെ സെക്രട്ടറി കാണണം. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ പൊൻപതാക ഈ തീവ്രവാദികളുടെ കൂടെ ഒരു ഘട്ടത്തിലും കെട്ടേണ്ടി വന്നിട്ടില്ല എന്നത് ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പറയാണ്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു SFIയെ. ദാ ഇതുപോലെ നിങ്ങൾ PFIയുടെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പതാകയോടൊപ്പം നിങ്ങളുടെ പതാകയെ കൂട്ടിക്കെട്ടി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വഞ്ചിച്ച പോലെ ഞങ്ങളത് ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ ആത്മവിശ്വാസമാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ മറ്റൊരു ദൃശ്യം കൂടി, മറ്റൊരു വീഡിയോ കൂടി, ഫോട്ടോ കൂടി കാണിക്കാം. ഈ ഫോട്ടോ നിങ്ങൾ ഇന്നലെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ സംഘടനയാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. കേരളത്തിലെ ഏതെങ്കിലും പോലീസ് റെക്കോർഡ് അങ്ങനെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SIO ആണ്. ആ SIO student Islamic organisation ആണ്. മലപ്പുറം ജില്ലയിൽ നസ്ര കോളേജ്. ആ നസ്ര കോളേജിൽ ചെഗുവേരയുടെ ചിത്രം പിടിച്ച SFIയുടെ പ്രവർത്തകന്മാരുടെ കൊടിയോടൊപ്പം അവർ പറപ്പിക്കുന്നത് സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ SIOയുടെ കൊടിയാണ്.
SIO തീവ്രവാദ സംഘടനയാണ് എന്നാണല്ലോ നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ പതാക പാറിച്ചത്? ആരാണ് അതിൻ്റെ ഉത്തരവാദി? നിങ്ങൾ മറുപടി പറയണം. ഇനി അത് മാത്രമല്ല, കേരളത്തിൽ നമുക്കാർക്കും തർക്കമില്ലാത്ത ഒരു തീവ്രവാദ സംഘടനയാണല്ലോ ABVP. അവർ വർഗീയ സംഘടനയാണെന്ന് നമുക്കാർക്കും ഒരു തർക്കമില്ല. കഴിഞ്ഞ വർഷമാണ് ABVP കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നത് അടിയന്തരാവസ്ഥ കാലത്താണെന്നും അന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി ജയിച്ചത് MS Karunakaran എന്ന ഞാനാണെന്നും അന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള KSUവിനെതിരെ അന്നത്തെ ഈ പറയുന്ന അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും SFIയും ABVPയും ചേർന്ന് മുന്നണിയായി മത്സരിച്ചിട്ടാണ് ഞങ്ങൾ കേരളത്തിൽ ആദ്യമായി ABVP account തുറന്നത് എന്ന് അന്നത്തെ ABVPയുടെ കൗൺസിലറായിട്ടുള്ള ഈ പറയുന്ന MN Karunakaran മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞത് മാതൃഭൂമി പിന്നെ പത്രം വാർത്തയാക്കിയ കട്ടിങ്സ് ആണ്. മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്റർ ഇപ്പൊ നിൽക്കുന്ന ഇടതുപക്ഷത്തിനൊപ്പമാണല്ലോ. അപ്പൊ SFIക്ക് അത് അംഗീകരിക്കാലോ. അത് മാതൃഭൂമിയുടെ വാർത്തയാണ്, അത് കഴിഞ്ഞ വർഷം വന്ന വാർത്തയാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ ആർക്കും സംശയമില്ലാത്ത വർഗീയ സംഘടനയാണെന്ന് ആർക്കും സംശയമില്ലാത്ത ABVP കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുടങ്ങിയത് അദ്ദേഹത്തിന്റെ തന്നെ കൗൺസിലറായി വിജയിച്ചു വന്ന MS Karunakaran പറയാണ്, ഞങ്ങൾ KSUവിനെതിരെ പരാജയപ്പെടുത്താൻ SFIയും ABVPയും ഒരുമിച്ച് മത്സരിച്ചു. ഞങ്ങൾ ആദ്യമായി യൂണിവേഴ്സിറ്റിയിലേക്ക് ജയിച്ചു, ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി ജയിച്ചത് SFIയോടൊപ്പമാണ്. അതിനെ നന്ദി അദ്ദേഹം പ്രകാശിപ്പിച്ചു. നിങ്ങൾ പറഞ്ഞ തീവ്രവാദ സംഘടനയായിട്ടുള്ള നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായിട്ടുള്ള ഈ പറയുന്ന PFIയുടെ വിദ്യാർത്ഥി സംഘടനയോടൊപ്പം കേരളത്തിൽ ആദ്യമായി മുഷ്താഖ് എന്ന് പറയുന്ന അവരുടെ സഹപ്രവർത്തകനെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലേക്ക് ജയിപ്പിച്ചത് SFI ആണ്. അതിന്റെ ദൃശ്യം ഞങ്ങൾ കാണിച്ചു. ഇനി നിങ്ങൾ ആരോപിക്കപ്പെടുന്ന ആരോപണം മാത്രമാണല്ലോ, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിങ്ങൾ ആരോപിക്കുന്ന ഈ വർഗീയതയുടെ ചാപ്പയുണ്ടല്ലോ, അവരുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SIO അവരോടൊപ്പം നസ്ര കോളേജിൽ നിങ്ങൾ കൊടിയിരുന്ന ദൃശ്യം ഞങ്ങൾ കാണിച്ചു. അപ്പോൾ ആരാണ് കേരളത്തിൽ തരാതരം ഈ വർഗീയത പറയുകയും അത് ഉപയോഗിക്കുകയും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ അങ്ങനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് വിജയിക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിത് പറയുന്നത്.